ഈ ദേവഗണം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ സ്വഭാവത്തിലുള്ള ചെറിയ മാറ്റങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. മനുഷ്യഗണത്തിന് ജനറലായിട്ട് പറയുന്ന കുറച്ച് സ്വഭാവങ്ങൾ, അസുരഗണത്തിന് ജനറലായിട്ട് പറയുന്ന കുറച്ച് സ്വഭാവങ്ങൾ, ദേവഗണത്തിന് പൊതുവായ കുറച്ച് സ്വഭാവങ്ങൾ, ഇങ്ങനെയുണ്ട് എന്നല്ലാതെ ഈ ദൈവീകം എന്ന വാക്ക് പൂർണ്ണമായിട്ടും നക്ഷത്രവുമായിട്ട് ബന്ധപ്പെട്ട് പറയാവുന്നതല്ല.
ദൈവികമായ നക്ഷത്രക്കാർ. സർ, ഇങ്ങനൊരു ക്വസ്റ്റ്യൻ നമ്മുടെ ഒരു പ്രേക്ഷകർ ഉന്നയിച്ച ക്വസ്റ്റ്യൻ ആണ്. എന്താണ് സർ അതിൻ്റെ ഒരു പിന്നിലെ അങ്ങനെ ഒരു ദൈവാധീനമുള്ള നക്ഷത്രക്കാർ എന്നുള്ള കാറ്റഗറി വരുന്നതാണോ ദൈവികം ഉദ്ദേശിക്കുന്നത്?
പ്രതിഭ, ഈ 27 നക്ഷത്രങ്ങളെ നക്ഷത്രഗണം അനുസരിച്ച് തരംതിരിച്ചിട്ടുണ്ട്. മനുഷ്യഗണം, ദേവഗണം, അസുരഗണം, ഇങ്ങനെ തരംതിരിച്ചിട്ടുണ്ട്.
ആ, അതെ.
അതില് അശ്വതി ദേവഗണമാണ്, മകയിരം ദേവഗണമാണ്,
ആ
പുണർതം ദേവഗണമാണ്, പൂയം ദേവഗണമാണ്, അത്തം ദേവഗണമാണ്, ചോതി ദേവഗണമാണ്, അനിഴം ദേവഗണമാണ്, തിരുവോണം ദേവഗണമാണ്, പിന്നെ രേവതിയും ദേവഗണമാണ്.
ആ
എന്നാൽ ഈ ദേവഗണം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ സ്വഭാവത്തിലുള്ള ചെറിയ മാറ്റങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. മനുഷ്യഗണത്തിന് ജനറലായിട്ട് പറയുന്ന കുറച്ച് സ്വഭാവങ്ങൾ, അസുരഗണത്തിന് ജനറലായിട്ട് പറയുന്ന കുറച്ച് സ്വഭാവങ്ങൾ, ദേവഗണത്തിന് പൊതുവായ കുറച്ച് സ്വഭാവങ്ങൾ, ഇങ്ങനെയുണ്ട് എന്നല്ലാതെ ഈ ദൈവീകം എന്ന വാക്ക് പൂർണ്ണമായിട്ടും നക്ഷത്രവുമായിട്ട് ബന്ധപ്പെട്ട് പറയാവുന്നതല്ല. ദൈവീകം എന്ന് പറയുമ്പോൾ നമ്മൾ അതിന് ഇംഗ്ലീഷിൽ ഡിവൈൻ എന്ന് പറയേണ്ടി വരും.
അതെ അതെ.
ഈ ഡിവിനിറ്റി അല്ലെങ്കിൽ ദൈവികത്വം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക നക്ഷത്രത്തിൽ ജനിച്ചത് കൊണ്ടുണ്ടാകുന്ന കാര്യമല്ല.
ആ
അത് ഒരു മനുഷ്യൻ ജീവിതത്തിൽ ആർജിച്ചെടുക്കുന്ന അറിവ്, ആ മനുഷ്യൻ ചെയ്തു പോകുന്ന ആത്മസാധനകളുടെ മഹത്വം, ആ മനുഷ്യൻ സമൂഹത്തിൽ ചെയ്യുന്ന കർമ്മങ്ങളുടെ മഹനീയത, ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങളെ സംയോജിപ്പിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ആകമാനമുള്ള ഒരു അവസ്ഥയാണ് ദൈവികത അല്ലെങ്കിൽ ഡിവിനിറ്റി എന്ന് പറയുന്നത്. അത് അന്നേരം ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ടോ ഏതാനും നാളുകൾ കൊണ്ടോ ഉണ്ടാകുന്നതല്ല. ജീവിതത്തിൽ ത്രൂ ഔട്ട് മനസ്സിലെ ചിന്തകള്, നേടിയെടുക്കുന്ന അറിവുകള്, ചെയ്യുന്ന പ്രവൃത്തികള്, മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളുടെ സ്വഭാവം, സമൂഹത്തിൽ എങ്ങനെ ഇടപെടുന്നു എന്നുള്ള അവസ്ഥകള്, ഇതെല്ലാം വച്ച് ഒരു മനുഷ്യൻ ദിവ്യത്വം ആർജിക്കുകയാണ് വരുന്നത്. അങ്ങനെ ആർജിക്കുന്ന ഡിവിനിറ്റി അഥവാ ദിവ്യത്വം എന്ന് പറയുന്നത് ഒരിക്കലും ഏതെങ്കിലും ഒരു പ്രത്യേക നക്ഷത്രത്തിൽ ജനിച്ചത് കൊണ്ടുണ്ടാകുന്നതേ അല്ല. അതിന് ഒരു നക്ഷത്രവുമായിട്ട് ബന്ധപ്പെടുത്തി പറയാനും ഒക്കില്ല.
ഓക്കെ.
ഇനി നേരത്തെ അശ്വതി, മകയിരം തുടങ്ങിയ ദേവഗണങ്ങളെ പറ്റി പറഞ്ഞു. അത് ചില പ്രത്യേക സ്വഭാവ വിശേഷങ്ങൾ ആ നാളുകാർക്ക് അവരുടെ പെരുമാറ്റത്തിൽ, അവരുടെ ജീവിത രീതിയിൽ, അവരുടെ ആഹാര രീതിയിൽ, അവരുടെ സംഭാഷണത്തിലെല്ലാം കലരാറുണ്ട്. അത് ദേവഗണവുമായിട്ട് ബന്ധപ്പെടുത്തി പറയാവുന്ന ഒരു പൊതുവായ സ്വഭാവമാണ് എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ. ആ ആ
അതിനെ ദൈവികത്വം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റില്ല. ദൈവികത്വം നേരത്തെ പറഞ്ഞ അനവധി കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കർമാർജിതമാണ് എന്ന് പറയേണ്ടി വരും.
ആ ആ ആ. ഓക്കെ. അപ്പൊ സാർ നേരത്തെ പറഞ്ഞ മൂന്ന് ഗണങ്ങളുണ്ടല്ലോ, ദേവഗണം, മനുഷ്യഗണം, ഈ അസുരഗണം. ഈ ദേവഗണത്തിലുള്ളവരും മനുഷ്യഗണത്തിലുള്ളവരും അല്ലെങ്കിൽ അസുരഗണത്തിലുള്ളവരും, ഇവർക്ക് ഈ ഗണങ്ങളിൽ ജനിച്ചവർക്ക് ദൈവാധീനം കുറവ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ സാർ?
അങ്ങനെ ഇല്ല പ്രദീപേ. ഈ മൂന്ന് ഗണങ്ങൾക്ക് ദേവഗണത്തിന് ദേവഗണത്തിൻ്റെതായ ചില സ്വഭാവ പ്രത്യേകതകൾ ഉണ്ടാകും, ജീവിത രീതികൾ ഉണ്ടാകും.
ആ ആ ആ ആ. ഓക്കെ.
മനുഷ്യഗണത്തിന് അവരുടേതായ പ്രത്യേകതകളും അസുരഗണത്തിന് അതിൻ്റെതായ പ്രത്യേകതകളും ഉണ്ടാകുമെന്നുള്ളത് വസ്തുതയാണ്.
ആ ആ
എന്നാൽ ദൈവാധീനം അല്ലെങ്കിൽ ഈശ്വരാനുഗ്രഹം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ഉള്ളിൽ നിരന്തരം ഉണ്ടാകുന്ന ശുഭചിന്തകൾ, അതിൻ്റെ പരിണതഫലം, ഒരു വ്യക്തിയുടെ മനസ്സിൽ അനുഭവപ്പെടുന്ന ശുഭകരമായ കാഴ്ചപ്പാടുകൾ, നമ്മള് ആധുനിക ഭാഷയിൽ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് എന്നൊക്കെ പറയുകയില്ലേ, ശുഭകരമായി അയാൾക്കുണ്ടാകുന്ന കാഴ്ചപ്പാടുകൾ, ശുഭകരമായ സങ്കല്പങ്ങൾ, ശുഭാപ്തി വിശ്വാസം, നന്മയെക്കുറിച്ചുള്ള അവബോധം, എല്ലാത്തിനുമുപരി ഒരു ദൈവവിശ്വാസം, ആ ആൾ ജീവിതത്തിൽ അനുവർത്തിച്ചു വരുന്ന പ്രാർത്ഥനകളോ സാധനകളോ ആരാധനകളോ സങ്കല്പങ്ങളോ എന്തുമാട്ടെ, അതുമായിട്ട് എങ്ങനെ മുമ്പോട്ട് പോകുന്നു എന്നുള്ളതിനെ എല്ലാം ആശ്രയിച്ചിട്ടായിരിക്കും ദൈവാധീനം എന്ന് നമ്മൾ പറയുന്ന കാര്യം സ്ഥിതി ചെയ്യുന്നത്.
ആ ആ ആ ആ ആ. ഓ. ആ ആ. അതെ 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 അതെ. ആ. ഓക്കെ. ആ.
അത് നക്ഷത്രങ്ങളുടെ ഗണസ്വഭാവം ആശ്രയിച്ച് വരുന്നതല്ല.
ഓക്കെ. ഓക്കെ സർ, വളരെ നല്ല ക്ലാരിറ്റി കിട്ടി. ഈ ഒരു ചോദ്യം ചോദിച്ച ആ ഒരു വിഭാഗം ഓഡിയൻസിന്, ആ ഒരു വിഭാഗം പ്രേക്ഷകർക്ക് പൂർണ്ണമായിട്ടും വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു ആൻസറാണ് സാറിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയത്. നന്ദി, സന്തോഷം.